ഒന്നിച്ചു കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒത്തിരി കൂട്ടുകെട്ടുകളുണ്ട് മലയാള സിനിമയിൽ. അതിൽ ഏറ്റവും ആവേശം നിറഞ്ഞൊരു കൂടിച്ചേരൽ മമ്മൂട്ടിയുടെയും മകൻ ദുൽഖർ സൽമാന്റേതുമാണ്. ദുൽഖർ സിനിമയിൽ വന്ന കാലം മുതൽ ഈ കൂടിച്ചേരൽ പ്രേക്ഷകർ ചർച്ച ചെയ്തിരുന്നു. എന്തുകൊണ്ട് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ഒന്നിച്ചൊരു സിനിമയിൽ വരുന്നില്ല? ദുൽഖറിന് മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ലേ? വാപ്പച്ചിക്കൊപ്പം അഭിനയിക്കാനുള്ള താല്പര്യത്തെക്കുറിച്ച് ദുൽഖർ തന്നെ പൊതുച്ചടങ്ങിൽ സംസാരിക്കുകയുണ്ടായി. മമ്മൂട്ടിയുടെ മകളുടെ ഭർത്താവ് മുഹമ്മദ് റഹൻ സയ്യിദ് ബാംഗ്ലൂരിൽ തുടങ്ങിയ ഹാർട്ട് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിന് എത്തിയതായിരുന്നു മമ്മൂട്ടിയും മകനും. കൈരളി പീപ്പിൾ ചാനൽ ഏറ്റെടുത്ത പരിപാടിയിൽ സംസാരിക്കവെയാണ് വാപ്പച്ചിക്കൊപ്പം അഭിനയിക്കാനുള്ള താല്പര്യത്തെക്കുറിച്ച് ദുൽഖർ സൽമാൻ പറഞ്ഞത്. വാപ്പച്ചിക്കൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ലേ? ഇരുവരും ഒന്നിച്ചൊരു ചിത്രം ഞങ്ങൾക്ക് എന്ന് പ്രതീക്ഷിക്കാൻ കഴിയും എന്നായിരുന്നു ദുൽഖറിനോടുള്ള ചോദ്യം. തീർച്ചയായും വാപ്പച്ചിക്കൊപ്പം അഭിനയിക്കണമെന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. പക്ഷേ പറ്റിയൊരു തിരക്കഥ ഇതുവരെ ലഭിച്ചില്ല. അടുത്തെങ്ങും അങ്ങനെയൊരു സിനിമ സംഭവിക്കാനുള്ള സാധ്യതയില്ല എന്നും ദുൽഖർ പറഞ്ഞു. ഞങ്ങൾ ഒന്നിച്ചൊരു ചിത്രം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടാവും. അതുകൊണ്ട് തന്നെ അത്രയേറെ താല്പര്യമുള്ള ഒരു തിരക്കഥ വന്നാൽ രണ്ടുപേർക്കും ഇഷ്ടമായാൽ അങ്ങനെയൊരു സിനിമ സംഭവിക്കും എന്നാണ് താരപുത്രൻ പറയുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.